Hello guys, good morning. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ പെട്രോൾ പമ്പിലാണ്. അപ്പോൾ പെട്രോൾ പമ്പിലാണ് നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഒന്നിനി ഫ്രഷായിട്ട് ഒന്ന് കുളിച്ചും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പാക്കപ്പ് ചെയ്ത് ഇറങ്ങാൻ നിൽക്കണതാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ തൊട്ട് 40 കിലോമീറ്റർ വരെ ഫോറസ്റ്റാണ്. അപ്പോൾ അത് കാരണം തന്നെയാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരം ഇവിടെ എത്തിപ്പെട്ടിട്ട് അങ്ങോട്ടേക്ക് പോകാഞ്ഞത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പോകണമെങ്കിൽ നമുക്കിപ്പോൾ ഏകദേശം സമയം 8 മണിയായിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കൊരു 10 മണി കൊള്ളിച്ചിട്ട് ഈ ഫോറസ്റ്റ് റൂട്ട് കടക്കാൻ വേണ്ടി സാധിക്കും. 10 മണി 11 മണിക്ക് എന്തായാലും നമ്മൾ അടുത്ത ടൗണിലെത്തും. അവിടെ നിന്ന് വേണമെങ്കിൽ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് യാത്ര അവിടെ നിന്ന് നല്ല രീതിയിലൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ നിൽക്കണമെന്ന് പറഞ്ഞാൽ ബഡ്വേൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഏകദേശം 25 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ കണ്ടൊരു പെട്രോൾ പമ്പാണ്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ടെൻറ്റ് പാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കണതാണ്. കുട്ടൂസനാണെങ്കിൽ നമ്മൾ ഇന്നലെ വെച്ചതെന്ന് പറഞ്ഞാൽ കുട്ടൂസൻ അവിടെ തന്നെയാണ് ഇരിക്കണത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പമ്പിൽ നല്ല അടിപൊളിയായിരുന്നു. ഇവിടെ ആൾക്കാരുകളൊക്കെ ആണെങ്കിലും നല്ല സൗഹൃദം തന്നെയായിരുന്നു. അപ്പോൾ നമ്മളിനി ഇപ്പോൾ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങണം. കാരണം ഇനി അധികം വൈകണ്ട. നമുക്ക് ഇനി കുറച്ച് നേരം കൂടി വൈകി കഴിഞ്ഞിട്ട് നമുക്ക് വിശക്കാൻ തുടങ്ങിയാലും ഇനിയിപ്പോൾ ഇവിടുത്തെ ഹോട്ടലിൽ നിന്ന് കഴിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കഴിച്ചു കഴിഞ്ഞാൽ കഴിച്ച ആദ്യം തന്നെ നമ്മൾ യാത്ര തുടങ്ങാൻ നേരത്ത് നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കുറച്ചങ്ങോട്ട് സൈക്കിൾ ചവിട്ടിയിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ ചവിട്ടി പോകണമെങ്കിൽ നല്ല ഉന്മേഷം തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളിനി എന്തായാലും ഇവിടെ നിന്ന് ഒരു 30 കിലോമീറ്റർ പോയിട്ട് വേണം അടുത്ത ഏതെങ്കിലും ചായക്കട ഹോട്ടൽ എന്തെങ്കിലും നോക്കിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. ഹലോ, ഇതപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 8:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടൂസനെല്ലാം പാക്ക് ചെയ്തെല്ലാം റെഡിയായിട്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കണതാണ്. ഇപ്പം ആണെങ്കിൽ നല്ല മഴക്കാറ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം. കാരണം ഇവിടെ നിന്നൊരു 25-30 കിലോമീറ്റർ ഫുള്ള് ഫോറസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ നമ്മളൊപ്പം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഈ പമ്പിലുണ്ടായ ഈ ചേട്ടനാണ്. ഈ ചേട്ടൻ ഇന്നലെ രാവിലത്തെ ഡ്യൂട്ടിയും ഉണ്ടായിരുന്നു, രാത്രിയും ഡ്യൂട്ടി എടുത്ത് ഇപ്പോൾ രാവിലെയും ഈ ചേട്ടൻ തന്നെ ഉണ്ട്. വേറെ ആരെയും കാണാനൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ചേട്ടനോട് പേരൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്തായാലും ഇന്നലെ ഈ പമ്പിൽ നല്ല അടിപൊളി തന്നെയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാനല്ലാത്തപ്പോൾ പമ്പിൽ ഇങ്ങനെ സ്റ്റേ എടുക്കാൻ നേരത്ത് ഭയങ്കര ലോറിക്കാരാണെങ്കിലും പിന്നെ നിറയെ ആൾക്കാരുടെയൊക്കെ ശല്യങ്ങളൊക്കെ കാരണം നമ്മൾ പരമാവധി പമ്പിൽ സ്റ്റേ എടുക്കാറുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ ഇവിടെ എത്തിപ്പെട്ടപ്പോഴേക്കും ഇവർ പറഞ്ഞിട്ട് ഫോറസ്റ്റ് റൂട്ടാണ് വൈകുന്നേരം പോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ തന്നെ നിന്നാണ്. അപ്പോൾ ഈ ചേട്ടനായിരുന്നു നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. ബൈ, ഞാൻ ശ്രീഹരി.
ശ്രീഹരി.
അപ്പോൾ ശ്രീഹരി എന്ന് പറഞ്ഞ ചേട്ടനാണ് നമ്മുടെ ഒപ്പം ഇന്നലെ രാത്രിയൊക്കെ ഉണ്ടായി. വളരെ ഉപകാരമായിരുന്നു. ബൈ, നന്ദി, thank you. അങ്ങനെ നമ്മൾ നിന്നുവെച്ചാൽ പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 5 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ഫോറസ്റ്റ് നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വീടുകളോ കടകളൊന്നും കാണാനില്ല. അപ്പോൾ ഭാഗ്യത്തിനാണ് നമ്മൾ ഇന്നലെ അവിടെ നിന്നത്. കാരണം ഇവിടെ നിന്നൊരു 20 കിലോമീറ്റർ 25 കിലോമീറ്റർ ഫോറസ്റ്റ് എന്ന് തന്നെ നേരെയുള്ള റോഡാണെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടായില്ല. പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് കയറ്റവും ഇറക്കവും ഒക്കെ ആയിട്ട് അങ്ങനെയാണ് കിടക്കണ റോഡ്. ഇപ്പോൾ ഇവിടെ ബോർഡും കാണാം. അങ്ങനെ നമ്മൾക്കിനി ഇവിടെ നിന്ന് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ നേരെ പോയിട്ട് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ കഴിയാൻ നേരത്ത് ലെഫ്റ്റിലേക്കും ഒരു വഴി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ വഴി കയറി കഴിഞ്ഞാൽ വിജയവാഡയിലേക്ക് പോകാനായിട്ട് കുറച്ച് എളുപ്പവുമാണ്, കുറച്ച് നല്ല കുറേ കാഴ്ചകൾ കാണാമെന്നാണ് ഇന്നലെ ഞാൻ പമ്പിലാ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിന്ന് ആ വഴി പോകാം. നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ നേരെ തന്നെയുള്ള ഈ റോഡിൻ്റെ നേരെ തന്നെ പോയിട്ട് ഒങ്കോള എന്ന് പറഞ്ഞ സ്ഥലം പോയിട്ട് അവിടെ നിന്ന് വിജയവാഡയിലേക്കായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇന്നലെ ആ പമ്പിലെ ചേട്ടൻ വേറൊരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വഴി ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് ഇപ്പോൾ ഒരു ബോർഡ് കണ്ടപ്പോഴേക്കും നിർത്തിയതാണ്. വിജയവാഡയിലേക്ക് ഇവിടുന്ന് 298 കിലോമീറ്റർ. നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തേക്കണ റൂട്ട് എന്ന് പറഞ്ഞാൽ നെല്ലൂർ വഴിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളെന്തായാലും ഈ വഴി ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് 298 കിലോമീറ്ററും കൂടി, അപ്പോൾ ഏകദേശം 300 കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ ഒരു 3 ദിവസത്തിൽ അല്ലെങ്കിൽ 4 ദിവസം നമ്മൾ വിജയവാഡ എത്തുന്നതായിരിക്കും. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ ഫുള്ള് ഫോറസ്റ്റ് റൂട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് പമ്പിൽ നിന്ന് ആ ചേട്ടന്മാർ പറഞ്ഞിട്ടുണ്ടായില്ലേ 2 ദിവസം മുമ്പ് പുലി ഇറങ്ങി എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഈ ഭാഗത്തായിട്ടാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ആൾക്കാരുകൾ താമസവുമില്ല, അതുപോലെ തന്നെ കടകളാണെങ്കിലും കാണാനൊന്നും സാധിക്കില്ല. ഇവിടുന്ന് ഏകദേശം ഞാനിപ്പോൾ വന്നത് 10-15 കിലോമീറ്റർ കവറായിട്ടുണ്ട്. ഇനി ഒരു 10 കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോഴേക്കും എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ കണ്ട് മുട്ടുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ രാവിലെ കൊണ്ടിട്ടാണ് കുറച്ച് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. രാത്രി റൂട്ടിൽ വണ്ടികളും ഭയങ്കര കുറവാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ് ഈ റൂട്ടിലും. നിറയെ ചിത്രശലഭങ്ങളാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ പുലിയുള്ള കാട്ടിലാണ്. പുലിയുള്ള കാട്ടിലെന്നല്ല, പുലി ഇറങ്ങിയ റോട്ടിലൂടെയാണ് 2 ദിവസം മുമ്പ്. അതെന്തായാലും വൈകുന്നേരം ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴേക്കും രാവിലെ ഒന്നും കുഴപ്പമൊന്നുമില്ല, രാവിലെ ഒന്നും അങ്ങനെ വരാറില്ല, വണ്ടികളോ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ടിട്ട്. വൈകുന്നേരമുള്ള സമയങ്ങളിലാണ് ഇത് കൂടുതലും ഈ വഴിയിലോട്ടൊക്കെ വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുവരെ അധികം ഉപദ്രവങ്ങളൊന്നും ഇവിടുത്തെ ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ 2 ദിവസം മുമ്പ് ഒരു കാറിൻ്റെ ഫ്രണ്ടിലോട്ട് ചാടി വീണിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കാറുകാരൊക്കെ പേടിച്ച്, അപ്പോൾ അതൊക്കെ ഇനി ഇവിടുത്തെ ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇനിയൊരു നമ്മ അത്യാവശ്യം കവർ ചെയ്ത് കഴിഞ്ഞ് ഫോറസ്റ്റ്. ഇനിയിപ്പോൾ ഒരു 10 കിലോമീറ്ററൊക്കെ പോയാൽ എന്തെങ്കിലും ടൗൺ എത്തിപ്പെടും.
കണ്ടിവിടെ മാൻ ക്രോസ് ചെയ്യണ കാരണം അതിൻ്റെ ഒരു സിഗ്നൽ വെച്ചിട്ടുണ്ട് കെയർ ചെയ്ത് പോകാനായിട്ട്. വണ്ടികൾ ലോറിക്കാരൊക്കെ ആണെങ്കിലും ഇപ്പോൾ സ്പീഡിൽ പോകാൻ നേരത്തെ മാനൊക്കെ ക്രോസ് ചെയ്യണമെങ്കിൽ അതിനങ്ങളൊന്നും ഇടിച്ചിടാനൊന്നും പാടില്ല. അതുങ്ങൾക്കായിട്ടുള്ള നമ്മൾ സമയം കൊടുത്തിട്ട് അതുങ്ങൾ ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടൊക്കെ മാത്രം നമ്മൾ പോകാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ധൃതി പിടിച്ച് സ്പീഡിലൊക്കെ വന്ന് അതുങ്ങൾ ക്രോസ് ചെയ്യണ സമയത്ത് അതുങ്ങളൊക്കെ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ അവരുടെ ജീവൻ നമ്മളൊരിക്കലും അപകടം വരുത്തി വെക്കാൻ പാടില്ല. കാരണം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാലും അവരുടെ ഒരു കാടാണ്, അവർ ജീവിക്കണ ഒരു കാട്ടിൽ നമ്മ റോഡ് പണിതിട്ട് നമ്മുടെ എളുപ്പത്തിന് വേണ്ടി നമ്മൾ പോകണമെന്നുള്ളൂ. അപ്പോൾ അവരുടെ ആ ഒരു ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും തടസ്സം വരാൻ പാടില്ലല്ലോ.
इस दुनिया में अगर जन्नत है तो बस यही है, यही है।
അങ്ങനെ വീണ്ടും നമ്മൾ ഈ വഴി കൂടി വന്നിട്ടിരിക്കുമ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ വീണ്ടും ടയേർഡായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു മന്ദിരം ഉണ്ടായിരുന്നു, ചെറിയൊരു മന്ദിരമാണ്, ഹനുമാൻ മന്ദിരമാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ചാമ്പ് പൈപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മുഖം കഴുകിയിട്ട് ഫ്രഷായിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് മുഖം കഴുകിയിട്ട് പോകാം. ഇവിടുത്തെ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ ചാമ്പ് പൈപ്പിലെന്നൊക്കെ പറയുമ്പോൾ നല്ല തണുത്ത വെള്ളം തന്നെ ആയിരിക്കുള്ളൂ, നല്ല ആശ്വാസമായിരിക്കും. ടാങ്കിൽ നിന്നൊക്കെ ഇങ്ങനെ വഴി പോകുമ്പോൾ ചില ആൾക്കാർ ടാങ്കിലൊക്കെ നിറച്ച് വെച്ച് വെള്ളങ്ങൾ കിട്ടും. പക്ഷെ അതും കൊണ്ട് മുഖം കഴുകുമ്പോൾ വെയിലൊക്കെ കൊണ്ട് ചൂടായിട്ട് ഇരിക്കണായിരിക്കും. കൊള്ളാട്ടെ ഞാൻ പോയിട്ട്. ഇത് നല്ല റോഡായതുകൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചോട്ടെ. അങ്ങനെ നമ്മൾ ഈ വഴി വന്നിട്ടിരിക്കണേ. ഈ വഴി വരാൻ നേരത്തെന്ന് പറഞ്ഞാൽ കടകളൊന്നും ഉണ്ടായിരുന്നില്ല കുറേ നേരമായിട്ട്. അപ്പോൾ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല തളർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതെങ്കിലും കട കിട്ടണമെങ്കിൽ എന്തെങ്കിലും മേടിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പന്നവഴിക്ക് കണ്ട ഒരു കടയാണിത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഗൂഗിൾ പേ ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേ ആണ് ഇപ്പോൾ ഉള്ളത്, കാശെല്ലാം തീർന്നിരിക്കണത്. ഇവിടെ നിന്ന് രാവിലെ ചായ കുടിക്കാൻ വേണ്ടി കയറിയത്. അപ്പോൾ ഇവിടെ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മേടിച്ച്, ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ പോലെ തന്നെ ഇരിക്കണ ഷേപ്പിൽ സവാള വടയുടെ ടേസ്റ്റാണ്. അപ്പോൾ ചമ്മന്തി, രണ്ട് ടൈപ്പ് ചമ്മന്തിയും ചായയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. എന്നിട്ട് ഇനി ഇവിടെ നിന്ന് നമുക്ക് പോകാനുള്ള അങ്ങോട്ടേക്കാണ്.
ചബോളു എന്ന് പറഞ്ഞ വില്ലേജ് അങ്ങോട്ടേക്കാണ്. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ വില്ലേജുകൾ വന്നിട്ടുണ്ട്, അത് കാരണം പിന്നെ കുഴപ്പമില്ല. ഫോറസ്റ്റാണ് ബാക്കിയെല്ലാം. എന്നാലും ഒരു 6 കിലോമീറ്റർ 7 കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോഴേക്കും ഓരോ വില്ലേജുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും സൈക്കിളോട്ടി കുറച്ചിങ്ങോട്ട് വന്നപ്പോഴേക്കും ഒരു ബസ് സ്റ്റോപ്പ് എത്തിയപ്പോഴേക്കും നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നാണ്. ഇതെന്ന് പറഞ്ഞാൽ ബ്രഹ്മാനപ്പള്ളി എന്ന് പറയുന്ന ഒരു വില്ലേജാണിത്. അപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് നമുക്കിനി പോകാനുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്കാണ്. അങ്ങോട്ട് വലിയ റോഡ് തുടങ്ങുന്നുണ്ട്. അത് നമ്മൾ വന്ന വഴി കണ്ട ഒരു വേറൊരു മന്ദിരമാണ്. ഹനുമാൻ്റെ വലിയൊരു പ്രതിമ കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അടുത്താണ്. നമ്മളിവിടെ നല്ല ചൂടുണ്ട്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ വിജയവാഡയിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഇനി 270 കിലോമീറ്ററും കൂടി ഉണ്ട് വിജയവാഡ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഒരു വളരെ ഭംഗിയുള്ളൊരു കാളവണ്ടി കണ്ട് അപ്പോഴേക്കും എടുത്താണ്. നല്ല രസമുണ്ട് കാളകളെ കാണാനാണെങ്കിലും. ആ കാളവണ്ടി ഒരുക്കിയേക്കണ എന്താ അവിടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ നടക്കണുണ്ടായി ഞാൻ വന്ന വഴിക്ക്. പിന്നെ അങ്ങോട്ടേക്ക് എന്തെങ്കിലും പരിപാടിക്ക് വേണ്ടി പോകണമെന്ന് അറിയില്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ വെയിലത്തൂടി ചവിട്ടി വരാൻ നേരത്തെ ഒരു ബ്രോ വന്നിട്ട് നമ്മളോട് മലയാളത്തിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ മലയാളം അറിയാമെന്ന് ചോദിച്ചപ്പോൾ ലൈറ്റായിട്ട് അറിയാമെന്ന് പറഞ്ഞ. Bro name?
Madhava.
Madhava. Village ഇത് name, village name?
అందే Varikuntapadu.
ആ, Varikuntapadu.
Varikuntapadu.
Okay, I am going to there in Vijayawada.
Vijayawada.
ആ,
Tell me Insta ID.
Insta creativecomma. അപ്പോൾ ഇതേപോലെയൊക്കെ ഓരോ ആൾക്കാരെ കണ്ടുകിട്ടാൻ നേരത്തെ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം
No Insta ID. No Insta ID.
ആ creativecomma back side
Insta ID. Back.
Insta.
Creative coma.
Yeah, അപ്പോൾ ഇതേപോലെയൊക്കെ കണ്ടുമുട്ടുന്ന ആൾക്കാരൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഈ വെയിലത്തൂടി തളർന്നൊക്കെ വരാൻ നേരത്ത് ഇതേപോലെ ഓരോ ആൾക്കാർ വന്ന് നമ്മളോട് ഇങ്ങനെ മോട്ടീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ നേരത്ത് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ബ്രോനെ കണ്ടുമുട്ടിയാലും വളരെ സന്തോഷമുണ്ട്. Thank you bro.
അങ്ങനെ ഇത്ര നേരം ഗ്രാമത്തിലെ നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു ടൗൺ എത്താറായപ്പോഴേക്കും കണ്ടൊരു കാഴ്ചയാണ്. പറമ്പ് നിറയെ പ്ലാസ്റ്റിക് ബാഗുകളാണ് ഇത് മൊത്തം. എന്ന് പറഞ്ഞാലും ഒരു സ്ഥലത്തായിട്ട് ഇങ്ങനെ കൂടിക്കിടക്കണല്ലോ, പല പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ വിട്ട് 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 ഒരു അത്യാവശ്യം കുറേ ഏക്കർ കണക്കിന് സ്ഥലം മൊത്തം പ്ലാസ്റ്റിക്കുകളാണ്. ഞാൻ പെട്ടെന്ന് എന്തോ കൃഷിയിടത്തിൽ എന്തോ കുത്തിയിട്ട് വെച്ചേക്കണ പോലെയാണ് ദൂരെ നോക്കിയപ്പോൾ തോന്നിയത്. അടുത്ത് വന്നപ്പോഴാണ് വേസ്റ്റ് ഇട്ട് ഏറ്റവും അറ്റത്ത് നിറയെ വേസ്റ്റ് കൂട്ടിയിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് പ്ലാസ്റ്റിക് കവറുകളെല്ലാം കാറ്റ് കൊണ്ടിട്ട് പറന്ന് പറന്ന് ഇവിടെയുള്ള മുൾച്ചെടികളിലൊക്കെ വന്ന് തങ്ങിക്കണ ഒരു രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ ഇപ്പം സമയം ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിന്ന് തുടങ്ങിയ അവിടെ നിന്ന് ഇവിടത്തോളം എത്തിയപ്പോഴേക്കും ഏകദേശം ഒരു 80 കിലോമീറ്റർ അടുത്ത് സൈക്കിൾ ഓട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കണ്ടൊരു തോട്ടത്തിൻ്റെ കാഴ്ചയാണ് ഇത്. എന്ന് പറഞ്ഞാൽ ഓറഞ്ച് തോട്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഗേറ്റ് എവിടെയെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഈ വഴി ഒരു വഴി ഇങ്ങനെ കയറാൻ പറ്റണ രീതി കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാലാന്ന് വിചാരിച്ച് കുട്ടൂസനെ ദേ ഇവിടെ വഴി തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തൊരു സൈക്കിള് കണ്ടപ്പോഴേക്കും ഞാൻ നിർത്തി. അപ്പോൾ ഇവിടുത്തെ എന്തായാലും ആരെങ്കിലുമൊക്കെ ഈ വഴി പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അവരെ കാണണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും കയറി നോക്കിയിട്ട് വരാം. ഞാനിവിടെ ആൾക്കാരെയൊക്കെ നോക്കിയിട്ട് ആരെയും കാണാനൊന്നുമില്ല ചോദിക്കാനായിട്ട്. ഇവിടെ ഞാൻ ഈ സൈക്കിൾ കണ്ടു നിർത്തി. അപ്പോൾ ഇവിടെ ചേട്ടൻ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പക്ഷെ ആരെയും കാണാനില്ല. നമുക്ക് എന്തായാലും അകത്ത് കയറി നോക്കിയിട്ട് വരാം. ഇവിടെ മുള്ളുവേലിയൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ച് സൂക്ഷിച്ച് വേണം പോകാൻ. കണ്ടോ, ഇവിടെ മൊത്തം ഓറഞ്ചിൻ്റെ തോട്ടമാണ്. നിറയെ ഓറഞ്ച് ആയിട്ടുണ്ട്. ഓറഞ്ചിൻ്റെ പച്ചയാണ്. സോറി കേട്ടോ, ഓറഞ്ച് അല്ല ഇത്, ഇത് മുസമ്പിയാണ്. ഞാൻ ദൂരെ നോക്കിയപ്പോൾ കറക്റ്റ് ഓറഞ്ച് പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കാണ് ഓറഞ്ച് അല്ല ഇത്, ഇത് മുസമ്പിയാണ്. കണ്ടോ, ഇവിടെ നിന്ന് നിറയെ ഉണ്ട്. ഇങ്ങനല്ല.
നല്ല രസമുണ്ട് തോട്ടം കാണാനായിട്ട്. ഇവിടുന്ന് ഉള്ളിലോട്ടൊക്കെ കുറേ ഉണ്ട്, ചില മരങ്ങളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചേട്ടനിരുന്ന് പുല്ല് വെട്ടണുണ്ട്. എനിക്ക് തോന്നുന്നു ആ ചേട്ടൻ്റെയാണ് ആ സൈക്കിളെന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കയറി കാഴ്ചകളൊക്കെ കണ്ടതിനകത്ത് അടിപൊളിയായി കണ്ട. ഇതൊക്കെ ഭയങ്കരമായിട്ടും ഉണങ്ങിപ്പോയി, അതിനകത്ത് ആയേക്കണ കായകളെല്ലാം ഉണങ്ങിപ്പോയി. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഇനി ഇറങ്ങി. ഇവിടെ നിന്ന് ഇത്ര ഉള്ളു കാഴ്ച, ഇനി മൊത്തം ഈ മരങ്ങൾ തന്നെയാണ് ഇങ്ങനെ. അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം 5:30 ആയപ്പോഴേക്കും നമ്മൾ എത്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു പമ്പുണ്ട്, ചെറിയൊരു പമ്പാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു 3 കിലോമീറ്റർ പോകണം ഹോട്ടൽ എന്തെങ്കിലും വേണമെങ്കിൽ. പിന്നെ ബാക്കിലോട്ടാണെങ്കിൽ ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചു ഇവിടെ നിന്നോട്ടെന്ന് ചോദിച്ചപ്പോഴേക്കും ഇവിടെ രാത്രി ഉണ്ട് പമ്പ്, അപ്പോൾ ഇവിടെ ഉള്ളവൻ തന്നെയാണ് രാത്രി നിൽക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്, പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലാത്ത പമ്പായത് കൊണ്ടിട്ട്. പിന്നെ ഇവിടുത്തെ സീനറി ആണെങ്കിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്, ബാക്കിലൊക്കെ നല്ല മലയും നല്ല രസമുള്ളത് കൊണ്ടിട്ട് ഞാൻ ഇവനോട് ചോദിച്ചായിരുന്നു ഇവിടെ നിന്നോട്ടെന്ന് ചോദിച്ചപ്പോഴേക്കും അവൻ പറഞ്ഞു കുഴപ്പമില്ല, ടെൻ്റ് അടിക്കണ്ട, ആ കാണുന്ന റൂമാണ്, അപ്പോൾ റൂമിൻ്റെ അകത്ത് തന്നെ കിടന്നു, അവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവൻ രാത്രി ഡ്യൂട്ടി എടുക്കണ കൊണ്ടിട്ട് ബ്രോ അതിൻ്റെ അകത്ത് കിടന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാനും കുട്ടൂസനും കൂടി ഞാനിവിടെ വെള്ളം തീർന്നപ്പോഴേക്കും വെള്ളം എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ട് കയറിയതാണ്. പമ്പ് ഇങ്ങനെ കൽപ്പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കണ കൊണ്ടിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഈ വഴി കൂടി വന്നിട്ട് ഇനി പെട്ടെന്നൊന്നും അടുത്ത സ്ഥലത്തോട്ട് എത്തിപ്പെടാനായിട്ട് പറ്റൂല എന്ന് തോന്നിക്കൊണ്ടിട്ട് ഞാൻ ഇവനോട് ചോദിച്ചാണ് ഈ മൂലക്ക് ടെൻ്റ് അടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമില്ല ബ്രോ, ഇതിൻ്റെ അകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗകര്യമുണ്ട്, ടൈൽസൊക്കെ ഇട്ട റൂമാണ്, അപ്പോൾ നമുക്ക് ഇവിടെ കിടന്നുറങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ലഗേജൊക്കെ അഴിച്ച് വെച്ചിട്ട് ഒന്ന് കുളിക്കണം. അപ്പോൾ ഇവിടെ ടോയ്ലറ്റ് പുറകിൽ തന്നെയാണ്, നല്ല സൗകര്യമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിന്ന് ഒന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് ലഗേജൊക്കെ എടുത്ത് ആ റൂമിലോട്ട് വെച്ചിട്ട് വേണം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടൊരു 3 കിലോമീറ്റർ കഴിയുമ്പോൾ ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് പിന്നെ എന്തായാലും ഫുഡൊക്കെ മേടിച്ച് തിരിച്ച് ഇവിടെ വന്ന് വീഡിയോ ബാക്കിയുള്ളതൊക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് എത്തിപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ സൈക്കിൾ ഓട്ടിയിട്ടുണ്ടായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും അധികം എടുക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ വന്ന വഴിക്ക് ഈ റോഡുകൾ മാത്രമേ ഉണ്ടായുള്ളൂ, കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഒരേപോലെയൊക്കെ തന്നെ ഇരിക്കണത് കൊണ്ടിട്ട് ഞാൻ അധികം ഷൂട്ടൊന്നും ചെയ്യാഞ്ഞത്. അങ്ങനെ നമ്മൾ ഇവിടെ ടെൻ്റ് അടിക്കാൻ വേണ്ടി ചോദിച്ചപ്പോഴേക്കും അവൻ നമ്മളോട് പറഞ്ഞത് അകത്ത് കിടന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനോട് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും അവന് വീഡിയോയിലകത്ത് ചെറിയൊരു മടിയുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല. അത് കാരണമാണ് എടുക്കാഞ്ഞത്. അവൻ്റെ പേരെന്ന് പറഞ്ഞാൽ അജിത്ത് എന്നാണ്. നല്ലൊരു ഉപകാരം തന്നെയായിരുന്നു.
ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ലഗേജൊക്കെ കുട്ടൂസൻ്റെ അവിടെ നിന്ന് അഴിച്ചു വെച്ചിട്ട് കുട്ടൂസനെ നമുക്ക് പാർക്ക് ചെയ്ത് ഒരു മൂലക്ക് തണലെ തന്നെ കൊണ്ട് നോക്കണം. അപ്പോൾ ഇവിടെ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ കുട്ടൂസനെ കൊണ്ടുവന്നൊന്ന് ലോക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ ഒന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ഭക്ഷണം മേടിക്കാൻ വേണ്ടി പോകാനായിട്ട്. അത് ഇനിയിപ്പോൾ സമയമുണ്ട്, ഇപ്പോൾ സമയം 5:30 ആയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 6:30 ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ 3 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പയ്യെ 6:30 ആകുമ്പോൾ പോയി ഭക്ഷണമൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് നേരത്തെ തന്നെ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇന്ന് നേരത്തെ കിടന്ന് ഉറങ്ങണം. കാരണം ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ലോണം ഉറക്കത്തിൻ്റെ സമയമൊന്നും ശരിയാവണുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ടെൻ്റൊന്നും അടിക്കാണ്ട് വരില്ലല്ലോ. ടെൻ്റ് അടിച്ച് കഴിയുമ്പോഴേക്കും ഇവിടെയൊക്കെ ചൂടുള്ള സ്ഥലങ്ങളായതുകൊണ്ട് ടെൻ്റ് അടിക്കാൻ നേരത്ത് രാത്രിയാണെങ്കിലും ടെൻറ്റിൻ്റെ അകത്ത് നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റണുണ്ടായിരുന്നില്ല ചൂടത്ത്. അപ്പോൾ അത് കാരണം നമ്മൾ രാത്രി 1 മണി 2 മണിയാകുമ്പോഴാണ് ടെൻറ്റിനകത്ത് കയറി കിടക്കണുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ പമ്പിലായിരുന്നു. അപ്പോൾ ഈ പമ്പിൻ്റെ ഇവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഹോട്ടലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഹോട്ടലിലോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും പിന്നെ ഒന്നും കാണാനില്ല. ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അവൻ്റെ വീട് ഇവിടുന്ന് അപ്പുറത്ത് തന്നെയാണ്, 1 കിലോമീറ്ററിൻ്റെ അപ്പുറത്താണെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അവൻ അപ്പോൾ ഭക്ഷണം മേടിക്കാനാ, അല്ല ഭക്ഷണം കഴിക്കാൻ പോയതായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ പൂട്ടിയിട്ടേക്കണായിരിക്കും എന്ന് വിചാരിച്ച് ഇത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടേക്കണേന്ന് ഞാനിപ്പോൾ ഓൺ ചെയ്തതാണ്. അപ്പോൾ ഇതും തുറന്നിട്ടിട്ടാണ് അവൻ പോയത്. ഞാൻ വരുമെന്ന് അവനറിയാലോ. എൻ്റെ ലഗേജൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കിടക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഈ റൂമിലാണ്. എന്തായാലും വളരെ ഉപകാരം തന്നെയായിരുന്നു.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. അപ്പോൾ ഇനിയും നല്ല കുറേ യാത്രയിൽ അറിവുകൾ പകർന്നുകൊണ്ടുള്ള വീഡിയോ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. നിങ്ങളൊക്കെയാണ് നമ്മുടെ പവർ.